നമസ്കാരം. കോവിഡ് കാലത്തെ ppE kit ക്രമക്കേട് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. Controller and auditor general Covid കാലത്ത് ppE kit വാങ്ങിയതിൽ ക്രമക്കേടുണ്ട് എന്ന് കണ്ടെത്തുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. അതായത് സിഎജി. ഇതുവഴി 10.23 കോടിയുടെ അധിക ബാധ്യത സർക്കാരിനുണ്ടായി എന്നാണ് പറയുന്നത്. പണം നൽകി 300% കൂടുതൽ പണം നൽകി ppE kit വാങ്ങി എന്നതാണ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ആരോപണം. കോവിഡ് കാലത്ത് ppE kit വാങ്ങിയത് കോവിഡ് കാലത്തിന് മുമ്പത്തെ കാലത്തേതിനേക്കാൾ കൂടിയ വിലക്കായിരുന്നു എന്നതാണ് ഈ കണ്ടെത്തലിലേക്ക് നയിച്ച അടിസ്ഥാന കാര്യം. സിഎജി റിപ്പോർട്ടിൽ കോവിഡിന് മുമ്പത്തെ കാലത്തെയും കോവിഡിന് ശേഷമുള്ള കാലത്തെയും വാങ്ങിയ വില എടുത്ത് വെച്ച് ഇത്ര വലിയ തുകയ്ക്ക് വാങ്ങിയത് ക്രമക്കേടാണ് എന്ന വിശദാംശമാണുള്ളത്. എന്നാൽ സിഎജി ചെയ്തത് ശരിയായൊരു പണിയാണോ എന്ന് പ്രാഥമികമായി പരിശോധിക്കുമ്പോൾ നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. സിഎജി എടുക്കേണ്ട പണിയാണോ എടുത്തത് എന്നുള്ള ചോദ്യം വരും. ഒന്നാമത്തെ കാര്യം, പ്രീ കോവിഡ് കാലം പോലത്തെ കാലമാണോ കോവിഡ് അനന്തര കാലം അല്ലെങ്കിൽ കോവിഡ് കാലം? അത് കഴിഞ്ഞ് കോവിഡ് മുക്തമെന്ന് നാം കരുതുന്ന ഈ കോവിഡ് അനന്തര കാലമോ? അതുമല്ല. എന്നാൽ സിഎജിക്ക് അങ്ങനെ തോന്നിയതേയില്ല. രണ്ട് കാലവും തുല്യകാലമാണ് എന്ന് കണക്കാക്കി പിപിഇ കിറ്റിന് കൊള്ള വില വാങ്ങി എന്ന കണ്ടെത്തൽ കണ്ടെത്തി ധാർമ്മിക രോഷം കൊള്ളുകയാണ് അവർ ചെയ്തത്. ഇത് പണത്തിന്റെ കാര്യമാണ്. സിഎജി ഇതെല്ലാം നോക്കേണ്ട ടീം തന്നെയാണ്. എന്നാൽ അങ്ങനെ ആത്മാർത്ഥമായിട്ടാണോ നോക്കിയത്, അതല്ല മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണോ, അതൊരു കൊട്ടേഷൻ പണിയായിരുന്നോ എന്നൊക്കെയുള്ള സംശയമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. അതെന്താ അങ്ങനെ കൊട്ടേഷൻ പണി എന്ന് പറയുന്നത് എന്ന് സംശയം തോന്നില്ലേ? ഇതിന് തൊട്ടടുത്ത, നമ്മുടെ കേരളത്തിന് തൊട്ടടുത്ത കർണാടകയിലും ഒരു സിഎജി ഉണ്ട്. എല്ലാ സംസ്ഥാനത്തുണ്ടല്ലോ. അവിടുത്തെ സിഎജി റിപ്പോർട്ട് നോക്കിയാൽ മതി. അവിടുത്തെ സമാനമായ സാമ്പത്തിക ക്രയവിക്രയം ഇതിന് സമാനമായ നിലയിൽ നടന്നിട്ടും അവിടുത്തെ സിഎജിക്ക് അങ്ങനെ തോന്നിയില്ല. കാരണം അവിടെ കോവിഡ് കാലത്തിന് മുമ്പത്തെ സാഹചര്യവുമായല്ല സിഎജി സാമ്പത്തിക ക്രയവിക്രയം താരതമ്യം ചെയ്തിരിക്കുന്നത് എന്നത് തന്നെ. മൂന്ന് നിരീക്ഷണങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കാം. അതിൽ എല്ലാം കർണാടകയിലെ സിഎജി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട താരതമ്യം ഉണ്ട് എന്നുള്ളതിനപ്പുറത്ത് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാക്കുന്നതിന് സഹായകരമാകുന്ന നിരീക്ഷണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേത് Gopakumar Mukundan ന്റെ വിശകലനമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചെറിയൊരു കുറിപ്പിട്ടിട്ടുണ്ട്. അതിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്, പോയിന്റ് പോയിന്റ് ആയിട്ടാണ് പറയുന്നത്. ഒന്ന്, കർണാടക സർക്കാർ ppE കിറ്റുകൾ വാങ്ങിയത് എത്ര കാശിനാണ്? 2020 ഏപ്രിൽ 20-ന് രണ്ട് വിദേശ സപ്ലയർമാരിൽ നിന്നും 1 ലക്ഷം ppE കിറ്റുകൾ വാങ്ങി. ഒരു കൂട്ടർക്ക് കൊടുത്ത വില ഒന്നിന് $27.72 US, മറ്റൊരു കൂട്ടരിൽ നിന്നും $27. ഇതാരാണ് പറഞ്ഞത്? സംശയം വേണ്ട, സിഎജി തന്നെ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. ഏത് റിപ്പോർട്ടിൽ? 2016-22 കാലത്തെ Karnataka Public Health Infrastructure and Management of Health Service സംബന്ധിച്ച പെർഫോമൻസ് റിപ്പോർട്ടിൽ. സിഎജി ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന കൺവേർഷൻ നിരക്ക് 75.92 രൂപയാണ്. അപ്പോൾ യൂണിറ്റ് ഒന്നിന്റെ വില എത്രയായി? ഒരു കൂട്ടരുടേത് 2104.5 രൂപ, മറ്റൊരു കൂട്ടർക്ക് 2049.8 രൂപ.
ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തേത്, എന്നിട്ട് കർണാടക റിപ്പോർട്ടിൽ കണക്ക് കൂട്ടിയ എക്സസ് പേയ്മെന്റ് 1.31 കോടി രൂപയാണ്. അതെന്താ അങ്ങനെ? കേരളത്തിൽ ചെയ്തത് പോലെ പ്രീ കോവിഡ് കാലത്ത് നിർണയിച്ച വിലയുമായിട്ടല്ല കർണാടകയിൽ അവിടെ താരതമ്യം നടത്തിയത്. പിന്നെയോ കോവിഡ് കാലത്ത് രണ്ട് സപ്ലയർമാരിൽ ഒരു കൂട്ടർ $1 ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്തിരുന്നു. അതുമായിട്ടാണ് താരതമ്യം ചെയ്തത്. അതായത് ആ സമകാലിക സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് അവിടുത്തെ സിഎജി റിപ്പോർട്ടിലുള്ളത്. കോവിഡ് കാലത്തെ ഉണ്ടായിരുന്ന സാമ്പത്തിക ഇടപാടല്ല അതിനു മുമ്പേ ഉണ്ടായിരുന്നത്. ആ സമയത്ത് വലിയ പ്രതിസന്ധി നേരിട്ടിരുന്ന കാലാണല്ലോ. കേരളത്തിൽ പ്രീ കോവിഡ് കാലത്തെ മാർക്കറ്റ് നിരക്കുമായിട്ടാണ് സിഎജി താരതമ്യം ചെയ്തത്, നഷ്ടം കണ്ടുപിടിച്ചത്. ഇതാണ് വ്യത്യാസം. അപ്പോൾ പരമാവധി 1550 രൂപയ്ക്ക് വാങ്ങിയ കേരളം 10.23 കോടി രൂപ അധികം കൊടുത്തു എന്ന കണക്ക് എങ്ങനെയാണ് ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് കിട്ടിയത്? അതായത് C&AG എന്ന ഭരണഘടനാ സ്ഥാപനത്തിന് കേരളം വേറെ കർണാടകം വേറെ എന്നർത്ഥം. ഇതാണ് gopakumar mukundan സമഗ്രമായി എഴുതിയ ഒരു കുറിപ്പ്. ഇനി ഈ മേഖലയിലുള്ള ഇൻഡസ്ട്രിയൽ കൺസൾട്ടൻസി സർവീസ് രംഗത്ത് പ്രവർത്തിക്കുന്ന സന്തോഷ് ജേക്കബിന്റെ ഒരു അനുഭവമുണ്ട്. അദ്ദേഹം അത് പറയുന്നത് ഇങ്ങനെയാണ്: ലബോറട്ടറി എക്യുപ്മെന്റ്സിന്റെയും കൺസ്യൂമബിൾസിന്റെയും വിൽപ്പന നടത്തുന്ന എൻ്റെ ഒരു ക്ലയന്റ് ഉണ്ട്. അദ്ദേഹം കൂടുതലും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കുമാണ് സപ്ലൈ ചെയ്യുന്നത്. കോവിഡ് കാലത്ത് കേരള സർക്കാരിന്റെ KMSCL നിന്ന് ഇവർക്ക് ധാരാളം ഓർഡറുകൾ ലഭിക്കുകയും അങ്ങനെ അവർക്ക് ആ കാലത്ത് സാധാരണയിൽ കവിഞ്ഞ വിറ്റുവരവ് സാധ്യമാവുകയും ചെയ്തിരുന്നു. എങ്ങനെയായിരുന്നു ഇവരുടെ ടേൺ ഓവർ ഇത്രയും കൂടിയത് എങ്ങനെയായിരുന്നു എന്ന് പരിശോധിച്ചാൽ വ്യക്തമാണ്. കോവിഡിന്റെ ടെസ്റ്റ് കിറ്റും ഗ്ലൗസും പോലുള്ള കൺസ്യൂമബിൾസും സപ്ലൈ ചെയ്തത് കൊണ്ട് തന്നെയാണ് എന്ന കാര്യം മനസ്സിലാകാൻ. എങ്ങനെയായിരുന്നു ഈ പറയുന്ന KMSCL ക്ലയന്റും തമ്മിലുള്ള ഇടപാട് നടന്നത് എന്ന് കൂടുതൽ ആഴത്തിൽ വിശകലനം ചെയ്തതിൽ നിന്ന് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ക്ലയന്റിന്റെ ബയേൺ ബേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും യൂണിവേഴ്സിറ്റികളുമായതിനാൽ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡുകളാണ് ഡീല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവരുടെ പ്രൊഡക്റ്റിന് വിലയിൽ മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന വില കുറഞ്ഞ സാധനങ്ങളുമായി വലിയ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് കോവിഡ് RT-PCR test കിറ്റിന് മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന കിറ്റിന് 70 രൂപയാണ് എങ്കിൽ ഇവരുടെ കിറ്റിന് 360 രൂപ വരും. കോവിഡ് രാജ്യത്ത് വ്യാപിച്ചതോടെ RT-PCR test kit മാർക്കറ്റിൽ ലഭ്യമല്ലാതെ വരികയും സ്വാഭാവികമായും കിട്ടുന്നിടത്ത് നിന്ന് വാങ്ങാൻ സർക്കാർ നിർബന്ധിതരാവുകയും ചെയ്തിരുന്നു. അങ്ങനെ നമ്മുടെ ക്ലയന്റിന്റെ കയ്യിൽ നിന്ന് ക്വാളിറ്റി കൂടിയ വിലയ്ക്ക് കിറ്റുകൾ വാങ്ങുകയും ചെയ്തിരുന്നു. രണ്ട്, ഈ കക്ഷി പൊതുവെ ആശുപത്രികളിലേക്ക് സപ്ലൈ ചെയ്യുന്നതിൽ നിന്നും വിമുഖത കാണിക്കുന്ന ആളാണ്. കാരണം സാധനം കൊടുത്താൽ പൈസ കിട്ടാൻ മാസങ്ങൾ വേണ്ടിവരും. എന്നാൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിയമപ്രകാരമുള്ള ഓർഡറുകളായതിനാൽ ഇവർക്ക് പൈസ കിട്ടാൻ താമസം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കോവിഡ് അതിന്റെ പാരമ്യത്തിൽ നിന്ന് താഴേക്ക് വന്ന് സ്വാഭാവിക അവസ്ഥ പുനഃസ്ഥാപിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും സർക്കാരിന് കിറ്റുകൾ മാർക്കറ്റിൽ സുലഭമായി. അങ്ങനെയാണ് സർക്കാർ വീണ്ടും ടെൻഡർ നടപടികൾ സ്വീകരിക്കുകയും ഇവരുടെ 360 രൂപയുടെ കിറ്റ് ടെൻഡറിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തത്.
ഇപ്പോൾ ടേൺ ഓവർ കോവിഡിന് മുമ്പത്തെ അവസ്ഥയിൽ ആണ്. അന്നത്തെ ആ അവസ്ഥയിൽ അങ്ങനെ ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതുകൊണ്ട് കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മരണനിരക്ക് കുറക്കാനും കൂടുതൽ പെട്ടെന്ന് പകർച്ചവ്യാധിയുടെ പിടിയിൽ നിന്ന് മുക്തമായി സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാനും കഴിഞ്ഞു. ഫലം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രാജ്യത്ത് IMAയുടെ കണക്ക് പ്രകാരം 1596 ഡോക്ടർമാരാണ് മരിച്ചത്. ഇതിനു പുറമെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എത്രയോ ആളുകൾ മരിച്ചു. ഇത്തരം കണക്കുകൾ അക്കാലത്തെ മാധ്യമ വാർത്ത നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ കേരളത്തിൽ വ്യത്യസ്തമായ സ്ഥിതിയായിരുന്നു. ഒരു കാര്യം കൂടി ഇതോടൊപ്പം പറയേണ്ടതുണ്ട്. കോവിഡ് കാലത്ത് കൂടുതൽ ഓർഡറുകൾ ലഭിച്ചതിൻ്റെ സന്തോഷത്തിൽ ഒരു ക്ലയൻറ്റ് കുറച്ച് ഡയറി അച്ചടിച്ച് മറ്റ് ബയേഴ്സിനൊപ്പം ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അയച്ചിരുന്നു. എന്നാൽ ഈ ഉദ്യോഗസ്ഥർ ആ ഡയറികളെല്ലാം ഞങ്ങൾക്ക് ഉടനെ ഒരു പാരിതോഷികവും വേണ്ട, മേലിൽ ഇതുപോലെ ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തിരിച്ചയച്ചു. ഒരു കുറിപ്പ് സഹിതം തിരിച്ചയച്ചു. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടും അതിന്മേൽ നടക്കുന്ന കോലാഹലങ്ങളും കണ്ടപ്പോൾ ഇത് കുറിക്കാം എന്ന് കരുതി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ആകപ്പാട് നോക്കുമ്പോൾ പണ്ട് കിഫ്ബിയിൽ പിടിച്ചൊരു കളി കളിച്ച ഒരു കേന്ദ്ര കൊട്ടേഷൻ കളിക്ക് സമാനമാണോ ഇത് എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. മുൻ ധനമന്ത്രി കൂടിയായ ഡോക്ടർ തോമസ് ഐസക്ക് ഇതൊരു കൊട്ടേഷൻ പണിയാണ് എന്ന് ഉറപ്പായും സംശയിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പ്രധാനമാണ്. കർണാടക സർക്കാരിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള സിഎജിയുടെ പെർഫോമൻസ് ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പോഴാണ് വായിച്ചത്. അതോടുകൂടി ഒരു കാര്യം തീർച്ചയായി, കേരളത്തെ സംബന്ധിച്ച് സിഎജി പുറത്തിറക്കിയ പെർഫോമൻസ് ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായൊരു കൊട്ടേഷൻ പണിയാണ് എന്ന്. കൊട്ടേഷൻ പണി വ്യക്തമാക്കാൻ ഐസക് വിശദീകരിക്കുന്ന ചില പോയിന്റുകളുണ്ട്. അതിവയാണ്. കർണാടക സർക്കാർ ചൈനയിലെ ഒരു കമ്പനിയിൽ നിന്ന് 2049.8 രൂപയ്ക്കും മറ്റൊരു കമ്പനിയിൽ നിന്ന് 2104.5 രൂപയ്ക്കും ഓരോ ലക്ഷം വീതം ppE കിറ്റുകൾ വാങ്ങി. എന്നാൽ കേരളമോ 1550 രൂപയ്ക്ക് 30,000 ppE കിറ്റുകൾ വാങ്ങി. 800 രൂപയ്ക്ക് 1.4 ലക്ഷം കിറ്റുകളും വാങ്ങി. പക്ഷേ കേരളം 10.5 കോടിയോളം നഷ്ടം അല്ലെങ്കിൽ അധിക ചെലവുണ്ടാക്കിയെന്നാണ് സിഎജിയുടെ റിപ്പോർട്ട്. 2010 രൂപയ്ക്ക് കിറ്റ് വാങ്ങിയ കർണാടകത്തിന് 1.31 കോടി രൂപ മാത്രമാണ് നഷ്ടം. ഈ മറിമായം എങ്ങനെ, എവിടെയാണ്? സിഎജിയുടെ കൊട്ടേഷൻ പണിയാണ് വ്യക്തമാകുന്നത്. കോവിഡിന് മുമ്പ് കേരള സർക്കാർ 550 രൂപ വില നിശ്ചയിച്ച് ppE kit വാങ്ങിയത് അതാണത്രേ കാരണം. അതിനോട് താരതമ്യപ്പെടുത്തിയാണ് കേരളത്തിന്റെ നഷ്ടം നിശ്ചയിച്ചത്. എന്നാൽ കർണാടകം കോവിഡിന് മുമ്പ് ഇതേ എത്ര രൂപയ്ക്കുള്ള ppE കിറ്റാണ് വാങ്ങിയത് എന്നൊന്നും തിരയാൻ സിഎജി മെനക്കെട്ടില്ല. അതിനു പകരം കോവിഡ് കാലത്ത് മറ്റൊരു കമ്പനി $27 ചെറിയൊരു തുക താഴ്ത്തി കിറ്റ് കോട്ട് ചെയ്തിരുന്നു. അതുകൂടി താരതമ്യപ്പെടുത്തിയാണ് അധിക ചെലവ് നിശ്ചയിച്ചത്. എങ്ങനെയാണ് ഒരേ സിഎജി രണ്ട് വ്യത്യസ്ത മാനദണ്ഡങ്ങൾ സ്വീകരിക്കുന്നത്? രണ്ട് ടീമുകളാണ് ഓഡിറ്റ് നടത്തിയത് എന്നത് ശരി തന്നെ. പക്ഷെ രണ്ട് റിപ്പോർട്ടുകളും ഒപ്പുവെച്ചിരിക്കുന്നത് ഡൽഹിയിലെ മൂത്ത cag അല്ലേ? അതോ അദ്ദേഹം ഇതൊന്നും വായിക്കാറില്ലേ? കഥ തീർന്നില്ല. ഇതിനൊക്കെ പുറമെ വിമാനക്കൂലിയും മറ്റ് ഡെമറേജും ഒഴിവാക്കാമായിരുന്ന കയറ്റിറക്കും ഒക്കെ ഉണ്ട്. 4.68 കോടി രൂപ അധിക ചെലവ് കർണാടകത്തിന് വന്നത് അത്രയാണ്. ഇതൊക്കെ റിപ്പോർട്ടിലുണ്ട്. ഇവയെല്ലാം കർണാടക സർക്കാരിന്റെ അധിക ചെലവിൽ കൂട്ടി സ്തോഭജനകമായ വാർത്തയൊന്നും സൃഷ്ടിച്ചില്ല. എന്തൊരു കരുതൽ! ഇതിന് കിറ്റുകൾ സപ്ലൈ ചെയ്ത കമ്പനികളുടെ പേരുകൾ പോലും പറഞ്ഞില്ല. എക്സ് വൈ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ് അവിടുത്തെ സിഎജി റിപ്പോർട്ടിൽ. സിഎജി കണക്കപ്പിള്ളമാരുടെ ഈ ഗഹനമായ കണക്ക് കൂട്ടലുകളിൽ യാതൊരു സാങ്കത്യവുമില്ല. കേരളം ഇന്ത്യയിൽ ആദ്യമായി ഏതാണ്ട് 2 മാസം മുമ്പ് കോവിഡിന് ദുരന്തമായി പ്രഖ്യാപിക്കുകയും ആ ദുരന്ത നിയമത്തിന് കീഴിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത സംസ്ഥാനമാണ്. സാധാരണ രീതിയിലെ ടെൻഡർ നടപടിക്രമങ്ങൾ പോലും പാലിക്കേണ്ടാത്ത വിധം നിയമപരമായ സുരക്ഷിതമായി നിൽക്കുന്ന ഒരു സാഹചര്യം രാജ്യത്തെങ്ങുമുണ്ടായിരുന്നു, കേരളത്തിനുമുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിന് അത് ബാധകമായില്ല. കർണാടകത്തിന് നൽകേണ്ടി വന്ന വിലയുടെ പകുതിയിൽ താഴെ വിലയ്ക്ക് കിറ്റുകൾ വാങ്ങാൻ കഴിഞ്ഞു. എന്നിട്ട് സിഎജിയുടെ ഭാഷ്യം എന്താണ്? കേരളം 10.5 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി എന്നാണ്. ഇങ്ങനെയുള്ള വാറോല എഴുത്തുകളെ കൊട്ടേഷൻ പണി എന്നല്ലാതെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ എത്ര വേഗത്തിലാണ് ബിജെപിയുടെ രാഷ്ട്രീയ ഉപകരണങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ താളമിടാൻ കേരളത്തിൽ കോൺഗ്രസും. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി. എന്താണ് പിപിഇ കിറ്റ് അഴിമതി എന്ന് മനസ്സിലായല്ലോ. കൂടുതലൊന്നും ഏതായാലും പറയാനില്ല. നന്ദി, നമസ്കാരം.